ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യം. കൃഷിക്കാർ പരസ്പരം പറഞ്ഞു, ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം, അവകാശം നമ്മുടേതാകും. മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയിൽ നിന്നൊരു ഭാഗമാണിത്. മുന്തിരിത്തോട്ടം നോക്കി നടത്താനായി ഏൽപ്പിക്കപ്പെട്ട കൃഷിക്കാർ തങ്ങൾ ആരാണെന്നും തങ്ങളുടെ ഉത്തരവാദിത്വം എന്താണെന്നുമുള്ള കാര്യം മറന്ന്, സ്വയം മറന്ന് അർഹതയില്ലാത്തത് ആഗ്രഹിക്കുകയും സ്വന്തമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ ഈ ഉപമയിൽ കാണുന്നത്. ഒൻപതാം പ്രമാണത്തിൻ്റെ ഒരു ലംഘനമെന്ന് പെട്ടെന്ന് നമുക്കിതിനെക്കുറിച്ച് പറയാം. അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്. അർഹതയില്ലാത്തതൊന്നും ആഗ്രഹിക്കാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ജീവിതത്തിൽ ദൈവം അർഹതയുള്ളതും ഒരുപക്ഷെ ഇല്ലാത്തതുമായ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാ തരുന്നുണ്ടായിരിക്കാം. പക്ഷേ അർഹതയില്ലാത്തതൊന്നും ആഗ്രഹിക്കാതിരിക്കാൻ പരിശ്രമിക്കുന്നതാണ് നമ്മുടെ ആത്മീയതയുടെ ഒരു ലക്ഷണം. അതൊരു പക്ഷേ പണമാവാം, സ്ഥാനമാനങ്ങളാവാം, ചില വ്യക്തികളെ ആഗ്രഹിക്കുന്നതാവാം, അല്ലെങ്കിൽ അവരെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നതാവാം. അർഹതയില്ലാത്തത് സ്വന്തമാക്കാനുള്ള ആഗ്രഹം മനസ്സിൽ കയറിയാൽ പിന്നെ പിന്നെ നമ്മൾ ചെയ്യുന്നതിനും പറയുന്നതിനും ഒന്നും ഒരു പരിധിയില്ലാതാവും. എന്ത് ചെയ്യുന്നതിനും നമ്മൾ മടിയില്ലാത്തവരാവും. ഇവിടെ ഈ ഉപമയിൽ കാണുന്നതും അതുതന്നെയാണ്. വെറുതെ കൃഷിക്കാരായി നോക്കാൻ ഏൽപ്പിച്ചവരത് സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ യജമാനൻ വിട്ട ആളുകളെ കൊല്ലുകയും അല്ലെങ്കിൽ പരിക്കേൽപ്പിക്കുകയും മുഖത്തടിക്കുകയും ഒക്കെ ചെയ്യുന്നു. കൊല്ലുക പോലും ചെയ്യുന്ന കാര്യത്തിലേക്ക് അവർക്ക് മടിയില്ലാതാകുന്നു. കാരണം അവരുടെ മുമ്പിലുള്ള മനസ്സിലുള്ള ലക്ഷ്യം, ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി പിന്നെ എന്ത് ചെയ്യുന്നതിനും കുഴപ്പമില്ല എന്നവർ സ്വയം ചിന്തിച്ചു തുടങ്ങുന്നു. അത് അവരുടെ തന്നെ നാശത്തിലേക്ക് എത്തുന്നു. ഈ നാളുകളിലൊക്കെ കാണുന്ന ഒരു പരസ്യം ഇതാണല്ലോ, വിശന്നാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ലാതാവും. നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ അർഹതയില്ലാത്തത് ചിലത് സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോൾ അതുപോലെ തന്നെയാണ്, നമ്മൾ നമ്മളല്ലാതാവും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കാം. അർഹതയില്ലാത്തതൊന്നും അവകാശമില്ലാത്തതൊന്നും ആഗ്രഹിക്കാതിരിക്കാം. ഒരു ഘട്ടത്തിലും സ്വയം മറന്ന്, നമ്മുടെ നില മറന്ന് സംസാരിക്കാതെയും പെരുമാറാതെയും ആഗ്രഹിക്കാതെയും ഇരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കാം. ആമേൻ.